നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാസവളങ്ങൾക്ക് ഇപ്പോൾ വില കുതിക്കുകയാണ്. കർഷകർക്ക് ഏറ്റവും വലിയ ഇരട്ടിയടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തേങ്ങയുടെ വില ഏറ്റവും ഉയർന്നു നിൽക്കുന്നതിനാൽ തെങ്ങുകളെ സംരക്ഷിക്കുന്നതാണ് മിക്ക കർഷകരും. അതിനായി ജൈവവളത്തോടു കൂടി രാസവളം കൂടെ ചേർക്കേണ്ടതായി അത്യാവശ്യമാണ്. അതിനിടയിലാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പൊട്ടാഷിന് ഒരു ചാക്കിന് ഏകദേശം 250ഓളം രൂപ വർദ്ധിച്ചിരിക്കുന്നത്. ഒരു കിലോ തേങ്ങ, നാടൻ തേങ്ങ മേടിക്കണമെങ്കിൽ, കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 100 രൂപ പുറത്താണ് കൊടുക്കേണ്ടത്. അതുപോലെ റബ്ബറിനും ഇച്ചിരി വില കയറുന്നുണ്ട്. അതിനിടയിലാണ് ഈ രൂക്ഷമായ രാസവളങ്ങളുടെ പിന്നെ വില വർധനവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജൂൺ മാസം ആകുമ്പോൾ റബ്ബർ ടാപ്പിംഗ് മിക്ക ആൾക്കാരും തുടങ്ങിക്കഴിഞ്ഞു. കാലാവസ്ഥ നേരത്തെ, ഈ വർഷം നേരത്തെ വന്നതിനാൽ എല്ലാവരും രാസവളങ്ങൾ ഇടാൻ തയ്യാറായി പോച്ചയൊക്കെ ചെത്തി ഇടുകയാണ്. ഫോസ്ഫറസും നൈട്രജനും പൊട്ടാഷ്യം ചേർന്ന കൂട്ടുവളങ്ങൾക്കും ഏറ്റവും വില കൂടിയിരിക്കുകയാണ്. മുമ്പ് ഫാക്ടംഫോസിന് ഒരു കിലോയുടെ പുറത്ത് 25-ൽ നിന്നും 29 വരെയാണ്. ഒരു ചാക്കിൻ്റെ പുറത്ത് 1400-ൽ നിന്നും 1425ഓളമാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അതിന് കൂട്ടുവളം ചേർക്കുമ്പോൾ 18-9-18 എന്ന കൂട്ടുവളത്തിന് 1210-ൽ നിന്ന് 1300 വരെയാണ് എത്തിയിരിക്കുന്നത് ഇപ്പോൾ. യൂറിയയുടെ വില തുടരുകയാണെങ്കിലും അത് കിട്ടാനും ആവശ്യത്തിന് കിട്ടാനുമില്ല. സാധാരണ തെങ്ങിനും റബ്ബറിനും ഒക്കെ വളങ്ങൾ ചേർക്കുന്നത് പിന്നെ ജൂൺ മാസങ്ങളിലാണ്. മഴ പെയ്യുന്നതോടു കൂടിയാണ് ഈ രാസവളങ്ങൾ ചേർക്കുന്നത്. അന്നേരമാണ് ഈ ഇരുട്ടടി എത്തിയിരിക്കുന്നത്. സാധാരണ റബ്ബർ ഒരേക്കറിന് 180 മരങ്ങൾ ഉണ്ടെങ്കിൽ രണ്ട് തവണയായാണ് 600 ഗ്രാമോളം മുതൽ 1 കിലോഗ്രാം വരെ വളം നൽകണം. അതിനൊരു തന്നെ ഒരു എമൗണ്ട് ആവണം ഇങ്ങനെ വളം ചെയ്യുന്നതിലൂടെ. 2017 മുതൽ വളം സബ്സിഡി കർഷകർക്ക് നേരിട്ട് നൽകാതെ രാസവളം കമ്പനികൾക്കാണ് നൽകുന്നത്. ആധാർ മുഖേന കർഷകന് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി നൽകുന്ന സംവിധാനം വരുമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെയാണ് മറ്റ് കൃഷികൾ. ഇപ്പോൾ വാഴക്കൃഷിയായാലും മൂന്നാല് വട്ടം രാസവളം കൊടുത്തെങ്കിലേ അത് നല്ല രീതിയിൽ അതിൻ്റെ ഉൽപ്പാദനം ശരിയായ രീതിയിൽ കർഷകർക്ക് പ്രയോജനപ്പെടുത്ത രീതിയിൽ കിട്ടത്തുള്ളൂ. ഇത് കാരണം കർഷകർക്ക് വളരെ നിരാശയാണ്. പ്രധാന ഘടകമായ ഫോസ്ഫോറിക് ആസിഡിന് ഇൻ്റർനാഷണൽ വിപണിയിൽ വില കൂടിയതാണ് മറ്റൊരു കാരണം. പൂർണ്ണമായി ഇറക്കുമതി ചെയ്താണ് ഇവിടെ വളങ്ങൾ ഉണ്ടാക്കുന്നത്. ചൈന, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും വളം ഇറക്കുമതി ചെയ്യുന്നത്. യുദ്ധ സാഹചര്യങ്ങളും വില വർധനവ് കാരണമായി. മറ്റ് സാധനങ്ങൾക്കും വില കൂടി. ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും ചെയ്യുക.